ഇന്ത്യക്കെതിരെ ഏകദിന പരമ്പര ഓസ്ട്രേലിയയ്ക്ക്. അഡ്ലൈഡിൽ നടന്ന രണ്ടാം ഏകദിനത്തിൽ 2 വിക്കറ്റിന് ജയിച്ചതോടെയാണ് ഓസീസ് പരമ്പര സ്വന്തമാക്കിയത്. ഇന്ത്യ ഉയർത്തിയ 265 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസീസ് 46.2 ഓവറിൽ ലക്ഷ്യം മറികടന്നു. മാത്യു ഷോർട്ട്, കൂപ്പർ കൊനോലി എന്നിവരുടെ ഇന്നിംഗ്സുകളാണ് ഓസീസിനെ വിജയത്തിലേക്ക് നയിച്ചത്. പരമ്പരയിൽ ഇനി ഒരു മത്സരം മാത്രമാണ് അവശേഷിക്കുന്നത്. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ ഇന്ത്യയെ രോഹിത് ശർമ്മ, ശ്രേയസ് അയ്യർ, അക്സർ പട്ടേൽ എന്നിവരുടെ ഇന്നിംഗ്സുകളാണ് മാന്യമായ സ്കോറിലേക്ക് നയിച്ചത്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ആഡം സാംപ 4 വിക്കറ്റ് വീഴ്ത്തി. സേവ്യർ ബാർട്ട്ലെറ്റ് 3 വിക്കറ്റും സ്വന്തമാക്കി. അത്ര നല്ലതായിരുന്നില്ല ഓസ്ട്രേലിയയുടെ തുടക്കം. ഓസീസ് ഓപ്പണർമാരുടെ വിക്കറ്റുകൾ 54 റൺസിനിടെ ഓസീസിന് നഷ്ടമായി. മിച്ചൽ മാഷാണ് ആദ്യം മടങ്ങിയത്. അർഷ്ദീപ് സിംഗിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ KL രാഹുലിന് ക്യാച്ച്. പിന്നാലെ ട്രാവിസ് ഹെഡും മടങ്ങി. ഹർഷിത് റാണയുടെ പന്തിൽ വിരാട് കോഹ്ലിക്ക് ക്യാച്ച് നൽകിയാണ് ഹെഡ് മടങ്ങിയത്. തുടർന്ന് ഷോർട്ട്, മാറ്റ് റെൻഷോ സഖ്യം 55 റൺസ് കൂട്ടിച്ചേർത്തു. ഈ കൂട്ടുകെട്ടാണ് ഓസീസിന് തുണയായത്. എന്നാൽ റെൻഷോയെ ബൗൾഡാക്കി അക്സർ പട്ടേൽ ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. തുടർന്നെത്തിയ അലക്സ് കാരിയെ വാഷിംഗ്ടൺ സുന്ദറും ബൗൾഡാക്കി. ഇതോടെ 4-ന് 132 എന്ന നിലയിലായി ഓസീസ്. പിന്നീട് കൊനോലി ഷോർട്ട് സഖ്യം 55 റൺസ് കൂട്ടിച്ചേർത്തു. എന്നാൽ ഷോർട്ടിനെ മടക്കി റാണ ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകി. പിന്നീട് മിച്ചൽ ഓവൻ ക്രീസിലേക്ക്. 23 പന്തിൽ 36 റൺസെടുത്ത ഓവനെ പുറത്താക്കാൻ സാധിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. വാഷിംഗ്ടൺ സുന്ദറിനായിരുന്നു വിക്കറ്റ്. തുടർന്നെത്തിയ സേവ്യർ ബാർട്ട്ലെറ്റ് 3, മിച്ചൽ സ്റ്റാർക്ക് 4 എന്നിവർ പെട്ടെന്ന് മടങ്ങിയെങ്കിലും കൊനോലി ടീമിനെ വിജയത്തിലേക്ക് നയിച്ചു. ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ 2 വിക്കറ്റ് വീതം വീഴ്ത്തി.